ലണ്ടൻ ക്രിസ്മസ് ലൈറ്റ്സ് എന്താന്ന് നോക്കി, എവിടെ തിരിഞ്ഞാലും ലൈറ്റ്സ്. എന്തൊരു കളർഫുള്ളാണ്. ഞങ്ങൾ ട്യൂബിൽ നിന്നിറങ്ങി നേരെ വന്നത് ഓക്സ്ഫോർഡ് സ്ട്രീറ്റിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ആദ്യം കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. ഒരാൾ അവിടെ സ്വസ്ഥമായിരുന്ന് ആ ഒരു ഏഞ്ചൽസിനെ വരച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇവിടെ നമുക്ക് ലൈറ്റ്സ് നടന്ന് കാണാം. അല്ലെങ്കിൽ ഈ ഒരു പച്ച ബസ് കണ്ടോ, ഈ ബസ്സിൽ മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ടൂർ പോലെ ഇവർ മെയിൻ സ്പോട്ടുകൾ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ അതൊന്നും ഞങ്ങൾ കയറാൻ പോയില്ല, ഞങ്ങൾ നടന്ന് തന്നെ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. കുറച്ചു നേരം അവിടെ നിന്ന് മ്യൂസിക്കൊക്കെ എൻജോയ് ചെയ്ത് നടക്കുമ്പോഴാണ് ഒരു ബിൽഡിങ് കണ്ടത്. ഭയങ്കര അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് അങ്ങോട്ട് കയറി പോകുന്നത് കണ്ടു. അപ്പോൾ എന്താണ് അതിനകത്ത് സംഭവം എന്നറിയാൻ വേണ്ടി ഞങ്ങളൊന്ന് കയറി നോക്കി. കയറിയപ്പോൾ തന്നെ കണ്ടത് ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ആണ്. ഈ ഒരു ക്രിസ്മസ് സീസണിൽ ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഓരോ ഐറ്റംസിനും അതിന്റേതായിട്ടുള്ള യൂണീക്നെസ് ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഫ്ലോറിലേക്ക് പോയി. അവിടെയാണെങ്കിൽ വേറൊരു ലോകമായിരുന്നു. കണ്ടോ, ഇതൊക്കെ നോക്കൂ, ഇതൊക്കെ ഫുള്ള് സ്വീറ്റ്സിന്റെ സെക്ഷനാണ്. ഇത് ടർക്കിഷ് ഡിലൈറ്റ് ആണ് കേട്ടോ. ഞങ്ങൾക്കത് അവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പല പല ഫ്രൂട്ട്സിന്റെ ഷേപ്പിലൊക്കെ സ്വീറ്റ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Banana, strawberry, carrot, tomato, avocado, അങ്ങനെ പല ഷേപ്പിലുള്ള സ്വീറ്റ്സ് നമുക്കിവിടെ കാണാം. പിന്നെ ഇതും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോയി. അവിടെ ഫുള്ള് ഡ്രിങ്ക്സിന്റെ സെക്ഷനായിരുന്നു. അവിടെയും നമുക്ക് ഇതേപോലെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ തരും. കണ്ടോ, അപ്പോൾ ഒരാൾ അവിടെ നിന്ന് കുറച്ച് സാമ്പിളൊക്കെ വാങ്ങിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു സംഭവം ഇവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു വെറൈറ്റി സോസേജ് ആയിരുന്നു അത്. എന്തായാലും അത് ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് ചെയ്തു. സംഭവം എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ പോയത് ക്രിസ്മസ് മാർക്കറ്റ് കാണാനും ചൈന ടൗൺ കാണാനുമാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതാണ്. അതുവരെ സ്റ്റേ ട്യൂൺഡ്. ബൈ.